إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ ശ്രദ്ധിക്കണേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടത്തിലൂടെ ജീവിക്കുവാനും ശരിയായ സത്യവിശ്വാസികളായി മരണപ്പെടാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്കും ഒരു മുഅ്മിൻ എന്ന നിലക്കും ഒരുപാട് ആശങ്കകളും ആകുലതകളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. കഴിഞ്ഞുപോയ സമയങ്ങളെയും കാലങ്ങളെയും ഓർത്തുകൊണ്ടുള്ള ദുഃഖങ്ങളും സങ്കടങ്ങളും അതുപോലെ വരാനിരിക്കുന്ന കാലത്തെയും ജീവിതത്തെയും കുറിച്ച് ഓർക്കുമ്പോഴുണ്ടാകുന്ന വിഷമങ്ങളും അതൊക്കെ മനുഷ്യ സഹജമാണ്. മതമുള്ളവനും ഇല്ലാത്തവർക്കും അത്തരം കാര്യങ്ങളുണ്ടാകും. എന്നാൽ സത്യവിശ്വാസിയായൊരു മനുഷ്യന് അവന്റെ ഏത് കാര്യങ്ങളിലും അന്തിമമായ തീരുമാനമെന്നത് തന്റെ നീക്കുപോക്കുകൾക്കും ആസൂത്രണങ്ങൾക്കുമെല്ലാം അപ്പുറം അല്ലാഹു സുബ്ഹാനഹു തആലയുടേതാണ് എന്ന് മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ആ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക. ആ ഒരു ചിന്തയിലൂടെയും ആ ഒരു നിലപാടിലൂടെയും അവന് ഒരു ആശ്വാസവും സമാധാനവും കണ്ടെത്തുവാൻ സാധിക്കുക എന്നതാണ്. ഇങ്ങനെ തന്റെ ജീവിതത്തെ അതിലെ എല്ലാ കാര്യങ്ങളെയും അള്ളാഹുവിൽ അർപ്പിക്കുന്നതിനാണ് നമ്മൾ അള്ളാഹുവിൽ തവക്കലാക്കുക എന്ന് പറയുന്നത്. തവക്കൽ അലല്ലാഹ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൽ അർപ്പിക്കുക. ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്, ഒരു കാര്യത്തിൽ കൂടിയാലോചനകളും ചർച്ചകളുമെല്ലാം ചെയ്ത് പിന്നീട് ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിന്റെ വരും വരായികകൾ പിന്നെ അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്തുള്ള മുഴുവൻ ആളുകളും നിങ്ങൾക്ക് വല്ല ഉപകാരവും ചെയ്യുന്നതിന് വേണ്ടി ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി എല്ലാവരും കൂടി തീരുമാനമെടുത്ത് ആ ഉപകാരമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചാലും അള്ളാഹു സുബ്ഹാനഹു തആല എന്താണോ തീരുമാനിച്ചത് അതിനപ്പുറം അവർക്ക് ചെയ്യാൻ സാധ്യമല്ല. ഇതുപോലെ തിരിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവമേൽപ്പിക്കാൻ ഒരാളല്ല, ഏതാനും ആളുകളല്ല, ലോകത്തുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടി തീരുമാനിച്ചാലും അള്ളാഹു തീരുമാനിച്ചതിനപ്പുറം ഒന്നും നടക്കുകയില്ല. എന്നിട്ട് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തീരുമാനങ്ങളെല്ലാം എഴുതി വെക്കപ്പെട്ട അല്ലെങ്കിൽ എഴുതിയിരുന്ന പേന ഉയർത്തപ്പെട്ടു, ആ എഴുതിയ മഷി ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പൊ അത്രയും മുമ്പേ അതൊക്കെ തീരുമാനിക്കപ്പെടുകയും എഴുതി വെക്കപ്പെടുകയും ചെയ്തതാണ്. അതിന്റെ അപ്പുറം ഒന്നും തന്നെ നിങ്ങൾക്ക് സംഭവിക്കുകയില്ല എന്നുള്ള ആ ഒരു സന്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഈ ഒരു ബോധ്യം, ഈ ഒരു ചിന്ത മനസ്സിലുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ എന്ത് തന്നെ ഉണ്ടായിരുന്നാലും അതൊക്കെ അവൻ അള്ളാഹുവിലേക്ക് വിടും. അതിലൂടെ അവന്റെ സമാധാനം കണ്ടെത്തുവാനും സാധിക്കും. ഏറ്റവും വലുതാണ് നമ്മളെ മരണമെന്ന് പറയുന്നത്. നമ്മുടെ ഉറ്റ ആളുകൾക്ക്, നമ്മുടെ ഉടയവരായ ആളുകൾക്ക്, നമ്മളുമായി ഏറ്റവും അടുപ്പമുള്ള കാര്യങ്ങളിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ, അത് നമ്മുടെ സമ്പത്തിലാകാം, അതുപോലെ തന്നെ നമ്മളുമായി ബന്ധപ്പെട്ട വ്യക്തികളിലുള്ള മരണങ്ങളാകാം, രോഗങ്ങളാകാം, എന്താകാം. അവിടെയൊക്കെ ഒരു സത്യവിശ്വാസിയുടെ നിലപാട് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത്, അവരെ വല്ല മുസീബത്തും ബാധിച്ചു കഴിഞ്ഞാൽ ഖാലു, അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിന്റേതാണ്, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നവരുമാണ്. അപ്പൊ അത് കേവലം ഒരു പറച്ചിൽ മാത്രമല്ല, ഒരു നിലപാടും ഒരു ചിന്തയുമാണ്. എന്റെ ജീവിതത്തിൽ എന്ത് എനിക്കുണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹുവിൽ നിന്നുണ്ടായതാണ്. എനിക്ക് എന്തെല്ലാം നഷ്ടപ്പെടുകയും തിരിച്ചെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിലേക്ക്, അള്ളാഹു തിരിച്ചെടുത്തതാണ്. ഞാൻ തന്നെയും അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവനാണ്. ഇങ്ങനെ എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിഷമമുണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷമത്തെ ദൂരീകരിക്കുവാൻ അള്ളാഹുവിനെ കൊണ്ടല്ലാണ്ട് മറ്റാരെ കൊണ്ടും സാധിക്കുന്നതല്ല. ഇനി വല്ല ഖൈറുമാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത് എങ്കിൽ അതുപോലെ ഒരുപാട് ഖൈറുകൾ നൽകുവാൻ, ആ ഖൈറ് വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുവാൻ, ആ ഖൈറിനെ വർദ്ധിപ്പിക്കുവാൻ എല്ലാത്തിനും അള്ളാഹു കഴിവുറ്റവനാണ്. അതാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ആ അള്ളാഹു സുബ്ഹാനഹു തആലയിൽ എല്ലാം അർപ്പിക്കുക എന്നുള്ളതാണ്. തവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, ഒരിക്കലും മരിക്കാത്ത എന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിൽ എല്ലാം തവക്കലാക്കുക. വസബ്ബിഹ് ബിഹംദിഹി, അവനെ സ്തുതിക്കുന്നതോടൊപ്പം അവനെ തസ്ബീഹ് ചെയ്യുകയും ചെയ്യുക. വഅലല്ലാഹി ഫതവക്കലൂ ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിൽ തവക്കലാക്കിക്കൊണ്ട് ജീവിക്കുക. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ശൈലിയിലും രീതിയിലും എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുവാൻ അള്ളാഹു നമ്മളോട് കൽപ്പിക്കുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടത്തിലുള്ള വെള്ളപ്പൊക്കം നമ്മൾ ഒരുപാട് കേട്ടതാണ്. ചെറുപ്പം മുതൽക്ക് തന്നെ ആ ചരിത്രം നമുക്കറിയാം. അപ്പൊ ആ സന്ദർഭത്തിൽ നൂഹ് നബി തന്റെ മകനെ കാണുകയാണ് വെള്ളത്തിൽ അകപ്പെടുന്നതായിട്ട്. അപ്പൊ നൂഹ് നബി തന്റെ മകനെ വിളിക്കുന്നു, യാ ബുനയ്യ ഇർകബ് മഅന, മോനെ ഞങ്ങളുടെ കൂടെ ഈ വാഹനത്തിൽ കയറ്, നിനക്ക് രക്ഷപ്പെടാം, നീ അവിശ്വാസികളുടെ കൂടെ കൂടി ഇതിൽ മുങ്ങിപ്പോകല്ലേ. അപ്പൊ ആ മകൻ പറയുന്ന മറുപടി, ഞാൻ ആ ഉയർന്ന പർവ്വതത്തിന്റെ മുകളിൽ കയറിക്കൊണ്ട് രക്ഷപ്പെട്ടു കൊള്ളാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനോട് മറുപടി പറയുന്നു, ഇന്ന് ഒന്നിനും നിന്നെ രക്ഷപ്പെടുത്തുക സാധ്യമല്ല. ലാ ആസിമൽ യൗമ മിൻ അംരില്ലാ, അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒന്നിനും സാധ്യമല്ല. ഇവിടെ ആ മകൻ പറയുന്ന മറുപടി അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം ഞാൻ ആ മലയുടെ മുകളിൽ കയറി രക്ഷപ്പെട്ടു കൊള്ളാം. അപ്പോഴുള്ള വെള്ളത്തിന്റെ അവസ്ഥ വെച്ച്, അവന്റെ ആരോഗ്യസ്ഥിതി വെച്ച് അവൻ ചിന്തിക്കുകയാണ്, ഇല്ല വെള്ളം ഏറി വന്നാൽ ഇത്ര വരേക്ക് എത്തും, മല അത്രയും ഉയരത്തിലാണല്ലോ, അപ്പൊ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പൊ ആ മലയിലാണ് യഥാർത്ഥത്തിൽ അവന്റെ തവക്കുല് വരുന്നത്, ഭരമേൽപ്പിക്കപ്പെടുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ യഥാർത്ഥ തവക്കുലിന് പകരം നമ്മൾ നമ്മളുടെ പലതിനെയും ആശ്രയിക്കുന്നു. നമ്മുടെ ബാങ്ക് ബാലൻസ് ഇപ്പൊ ഏകദേശം ഇത്ര ലക്ഷം രൂപ എന്റെ അടുക്കൽ ബാലൻസ് ആയിട്ടുണ്ട്, എന്റെ സ്വത്തുക്കൾ ഇത്ര ഇത്ര ആക്കിയ ആസ്തി എനിക്കുണ്ട്, അതിനെയൊന്നും മറികടന്നുകൊണ്ട് ഒന്നും എന്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. അല്ലെങ്കിൽ എനിക്ക് ഇത്ര മക്കളുണ്ട്, ആ മക്കളൊക്കെ ഇത്ര പ്രായമുള്ള ആളുകളാണ്, അവർക്ക് ഇന്ന വരുമാനങ്ങളുണ്ട്, ആരോഗ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്റെ സുഹൃത്തുക്കൾ, എന്റെ ബന്ധുക്കൾ, എന്റെ കുടുംബം ശക്തമാണ്, എന്റെ ബിസിനസ് ഇത്രയും വലിയതാണ്. അങ്ങനെ പല കാര്യങ്ങളെയും നമ്മൾ അവ അവലംബമാക്കുകയാണ്. എന്നാൽ അതിലെല്ലാം ഉപരിയാണ് അതൊക്കെ നിഷ്പ്രഭമായി പോകുവാൻ, അതൊന്നും ഒന്നുമല്ലാതെയായി തീരുവാൻ ഏതാനും സമയങ്ങൾ മാത്രം മതി. അതിനൊക്കെ അപ്പുറമുള്ള അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കഴിവിലും ശക്തിയിലും ഭരമേൽപ്പിക്കുവാനാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് ആവശ്യപ്പെടുന്നത്. ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി ലറസഖക്കും ലറുസിഖ്തും കമാ യുർസുഖു അത്വയ്ർ.
കമാ യുർസഖു ത്വയ്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആലയിൽ ശരിയായ വിധത്തിൽ തവക്കുലാക്കിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നിനെപ്പറ്റിയും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നാളെ എന്താകും, എനിക്കെന്ത് ലഭിക്കും, നാളെ ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും, എന്റെ മക്കളെങ്ങനെ ജീവിക്കും, അതിലൊന്നും ആശങ്കപ്പെടേണ്ടതില്ല. അല്ലാഹു സുബ്ഹാനഹു തആല അവൻ പക്ഷികൾക്ക് പറവകൾക്ക് ഭക്ഷണം നൽകുന്നുണ്ട്, അതുപോലെ നിങ്ങൾക്കും നൽകും. എന്താണ് അവരുടെ പ്രത്യേകത? തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിത്വാന. അവർ കൂട്ടിൽ നിന്നും രാവിലെ പറന്നു പോകുമ്പോ ഒന്നും ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, എല്ലാം ലഭിക്കുമെന്നുള്ള ആ ഒരു ചിന്തയിലല്ല. പക്ഷെ അവർ വൈകുന്നേരം തിരിച്ചു വരുമ്പോ അവരുടെ വയറ് നിറഞ്ഞ് അവർക്ക് ആവശ്യമുള്ളതെല്ലാം നിറച്ചുകൊണ്ടാണ് അവർ തിരിച്ചു വരുന്നത്. അവരല്ലാഹു പട്ടിണിക്കിടുന്നില്ല. ഇതുപോലെ നിങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കും. നിങ്ങൾക്കും വേണ്ട ഉപജീവനം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അതിന് അല്ലാഹു നിശ്ചയിച്ച കാരണങ്ങൾക്കപ്പുറം കാരണങ്ങളെ അവലംബിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ അതിന്റെ മേൽ തവക്കലാക്കുവാനും, അതാണ് എല്ലാം എല്ലാം, അത് നഷ്ടപ്പെട്ടാൽ പിന്നെ എനിക്കൊന്നുമില്ല എന്നുള്ള ചിന്തയല്ല, എനിക്ക് നൽകുന്നവൻ അല്ലാഹുവാണ്, തടയുന്നവനും അല്ലാഹുവാണ്. ആ ഒരു ചിന്തയിലെല്ലാം അല്ലാഹുവിൽ അർപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തുകയാണ് ഈ ഹദീസിലൂടെ ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം യഥാർത്ഥ വിശ്വാസികളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഉസീകും വഇയ്യായ താനിയ ബിത്തഖ്വല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ യഥാർത്ഥമായി തവക്കുലാക്കി ജീവിക്കുന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. നാളെ പരലോകത്ത് വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ നിന്നും എഴുപതിനായിരം ആളുകൾ വിചാരണ പോലും കൂടാതെ സ്വർഗത്തിൽ പോകുന്ന ആളുകളുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് കാണാം. അപ്പൊ അതാരായിരിക്കും എന്ന് സ്വഹാബത്ത് പോലും ചർച്ച ചെയ്തു എന്നാണ്. ചിലര് പറഞ്ഞു അത് നമ്മുടെ സ്വഹാബത്തായിരിക്കും, അമ്പിയാക്കളായിരിക്കും, അങ്ങനെ പല പല അഭിപ്രായങ്ങൾ അവർ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് അവർക്കതിന് വിശദീകരണം നൽകിയത്, അവർ ഭൗതികമായ ഒന്നിനെയും അവലംബിക്കാതെ ശരിയായ രീതിയിൽ അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളായിരിക്കുമെന്ന്. അപ്പൊ ആ തവക്കുൽ എത്രമാത്രം ഒരു വലിയ തവക്കുലായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കുക. എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ടുള്ളത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അദ്ദേഹത്തിന്റെ മാതാവ് ഒരു പെട്ടിയിലാക്കി നദിയിൽ ഒഴുക്കുകയാണ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം. ആ രംഗം നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു കുഞ്ഞിനെയാണ് പെട്ടിയിലാക്കി അതും വെള്ളത്തിൽ ഒഴുക്കാൻ പോകുന്നത്. അപ്പൊ അവരുടെ മനസ്സിലുണ്ടായ ആശങ്കകൾ ഉണ്ടാകും, ഒരുപാട് തന്റെ മകനെ പറ്റിയുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അതിലപ്പുറം അള്ളാഹു സംരക്ഷിക്കും, അവൻ തീരുമാനിക്കുമെന്നുള്ള, അവൻ തീരുമാനിച്ചതാണ് എന്നുള്ള ആ ഒരു തവക്കുൽ, ആ തവക്കുലുടെയാണ് പറഞ്ഞയക്കുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നമുക്കത് കാണാം. തീകുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോ എനിക്കെന്റെ റബ്ബ് മതി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാഗ്ദാനം ചെയ്ത സഹായം പോലും അദ്ദേഹം നിരസിച്ചു എന്നാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമുദ്രത്തിന്റെ മുമ്പിലെത്തിയപ്പോ പിന്നിൽ ഫിർഔനിന്റെ സൈന്യമുണ്ടായ സന്ദർഭത്തിൽ പോലും കല്ല ഇന്ന മഇയ റബ്ബി സയഹ്ദി, ഇതാ നമ്മൾ പിടിക്കപ്പെടാൻ പോകുകയാണ് എന്ന് കൂടെയുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞ സന്ദർഭത്തിലാണ്, അല്ല നിങ്ങൾ വിചാരിക്കും പോലെയല്ല, കൂടെ എന്റെ രക്ഷിതാവുണ്ട്, അവൻ ഒരു വഴി കാണിച്ചു തരും. ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു തവക്കുൽ എത്ര ഉയർന്നതാണ് നമ്മൾ ചിന്തിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സൗർ ഗുഹയിൽ ഒളിഞ്ഞു ഒളിച്ചു നിൽക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രവാചകരെ അവരൊന്ന് കുനിഞ്ഞു നോക്കിയാൽ തീർച്ചയായും നമ്മളെ കാണും. അവരുടെ കാലുകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അവര് അതിലൂടെ നടക്കുന്നത് ശബ്ദം നമ്മൾ കേൾക്കുന്നുണ്ട്. അവർ നോക്കിയാൽ നമ്മളെ കാണും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമാധാനിപ്പിക്കുന്നു, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്, നമ്മൾ രണ്ടുപേര് മാത്രമല്ല, അവൻ സംരക്ഷിക്കുമെന്നുള്ള ആ ഒരു ആത്മവിശ്വാസവും ആ ഒരു തവക്കുലും അതാണ് സത്യവിശ്വാസികളായ നമ്മളിലും ഉണ്ടാകണമെന്ന് ഖുർആനും ഹദീസും നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ നാടിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും ഒക്കെ പലതരം മാറ്റങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കും, നിയമങ്ങളായിക്കൊണ്ടും അല്ലാത്ത ജീവിത പ്രശ്നങ്ങളായിക്കൊണ്ടും മറ്റു പല കാര്യങ്ങളും. അവിടെയെല്ലാം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സംരക്ഷണവും അതുപോലെ തന്നെ അവന്റെ കാവലും ഉണ്ടാകും, അവൻ നമ്മളെ മുന്നോട്ട് നയിക്കുമെന്നുള്ള ആ ഒരു ആത്മവിശ്വാസവും എല്ലാം അവനിൽ അർപ്പിക്കുന്നതായിട്ടുള്ള ആ ഒരു തവക്കുലിന്റെ ചിന്തയുമാണ് മുഅ്മിനീങ്ങളായ നമുക്കുണ്ടാകേണ്ടത്. അതാണ് നമ്മുടെ ഇഹത്തിലും പരത്തിലും രക്ഷപ്പെടുത്തുന്ന ഒരു ചിന്ത, വിശ്വാസം എന്ന് പറയുന്നത്. ആ തവക്കുൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ സത്യവിശ്വാസികൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സ് ലിസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സ് ലിസ്ലാം വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ വഅജർ വാലിദീനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ.